നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
വി ഡി സതീശനെ വിമർശിച്ചു. സിമി റോസ് ബെൽ ജോണിനെ കോൺഗ്രസ് പുറത്താക്കി. എ ഡി ജി പി അജിത് കുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി P V Anvar M L A. കോൺഗ്രസിലെ പവർ ഗ്രൂപ്പിനെതിരെ കൂടുതൽ പേർ രംഗത്ത് വരും. പത്മജ വേണുഗോപാൽ. ചികിത്സാ ചെലവ് കുറയ്ക്കുന്നതും ചികിത്സയുടെ ഗുണനിലവാരം ഉയർത്തുന്നതിനും സർക്കാർ ഇടപെടൽ അനിവാര്യം. ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. ആഗസ്റ്റിൽ പെയ്തത് മുപ്പത് ശതമാനം കുറവ്, പക്ഷേ സെപ്റ്റംബറിൽ മഴ കൂടും. പാചകവാതക വില വർദ്ധിപ്പിച്ചു. വാണിജ്യ സിലിണ്ടറിന് കൂട്ടിയത് മുപ്പത്തി ഒൻപത് രൂപ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
സിമി റോസ്ബെൽ ജോണിനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കി. സ്വകാര്യ ടി വി ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുവെന്നും ഇവരുടെ ഗുഡ് ബുക്കിൽ ഇടം പിടിക്കാത്ത വനിതാ പ്രവർത്തകരെ പരിഹസിച്ച് മാറ്റി നിർത്തുകയാണെന്നും സിമി ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇവർക്കെതിരെ കോൺഗ്രസ് നടപടി സ്വീകരിച്ചത്. മുൻ എ ഐ സി സി അംഗവും പി എസ് സി അംഗവുമായിരുന്ന സിമി റോസ്ബെൽ ജോണിനെ K P C C president K P K Sudhakaran M P പുറത്താക്കിയതായി K P C C general secretary M Liju അറിയിച്ചു. രാഷ്ട്രീയ ശത്രുക്കളുടെ ഒത്താശയോടെ കോൺഗ്രസ് പ്രസ്ഥാനത്തിലെ ലക്ഷക്കണക്കിന് വനിതാ നേതാക്കൾ പ്രവർത്തകരെയും മാനസികമായി തകർക്കുകയും അവർക്ക് മാനഹാനിയുണ്ടാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് സിമി റോസ്ബെൽ ജോൺ ആക്ഷേപം ഉന്നയിച്ചത്. കെ പി സി സി രാഷ്ട്രീയ രാഷ്ട്രീയകാര്യ സമിതിയിലെയും കെ പി സി സി ഭാരവാഹികളിലെയും വനിതാ നേതാക്കളും മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷയും അടക്കമുള്ളവർ സിമി റോസ്ബെൽ ജോണിനെതിരെ നടപടിയെടുക്കുമെന്ന് സംയുക്തമായി നൽകിയ പരാതിയിൽ കെ പി സി സി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. സിമി റോസ്ബെൽ ജോണിന്റെ പ്രവൃത്തി ഗുരുതര അച്ചടക്ക ലംഘനമാണെന്ന് പാർട്ടിക്ക് ബോധ്യപ്പെട്ടതിനാലാണ് അച്ചടക്ക നടപടിയെന്ന് നേതൃത്വം അറിയിച്ചു. കോൺഗ്രസിലെ പവർ ഗ്രൂപ്പിലെ പ്രിയങ്കർമാർക്ക് മാത്രം സ്ഥാനങ്ങൾ പെട്ടെന്ന് ലഭിക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ച കോൺഗ്രസ് വനിതാ നേതാവ് സിമി റോസ്ബെലിനെ പിന്തുണച്ച് ബി ജെ പി നേതാവ് പത്മജ വേണുഗോപാൽ. ഇത് സിമിയുടെ മാത്രം അഭിപ്രായമല്ലെന്നും കോൺഗ്രസിലെ നല്ലൊരു വിഭാഗ വനിതാ പ്രവർത്തകരുടെയും അഭിപ്രായമെന്നും അവർ പറഞ്ഞു. ഇത് തുറന്നു പറയാൻ സിമി കാണിച്ച ആർജവത്തിന് അഭിനന്ദനമെന്നും പത്മജ ഫേസ്ബുക്കിൽ കുറിച്ചു.
അർഹതയില്ലാത്ത യുവവനിതയ്ക്ക് അപ്രതീക്ഷിതമായി രാജ്യസഭാ സീറ്റ് പെട്ടെന്ന് ലഭിച്ചതും മറ്റൊരു വനിതയ്ക്ക് K P C C general secretary പദം ലഭിച്ചതും പവർ ഗ്രൂപ്പിന്റെ താൽപര്യക്കാർ ആയില്ല ആയി ആയതിനാലാണ് എന്ന ആരോപണമാണ് സിമി ഉന്നയിച്ചത്. ഇത് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ സിമിക്കെതിരെ കോൺഗ്രസുകാർ നടത്തുന്ന വ്യക്തിഹത്യ അപലപനീയമാണെന്നും പത്മജ കൂട്ടിച്ചേർത്തു. ഇത് സിമിയുടെ മാത്രം അഭിപ്രായമല്ല, സിമി പറഞ്ഞ അഭിപ്രായത്തോട് യോജിപ്പുള്ള നിരവധി കോൺഗ്രസ് നേതാക്കളും ഉണ്ട്. വരും ദിവസങ്ങളിൽ അവരും അതൊക്കെ തുറന്നു പറയുമെന്നും കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസിൽ ഇപ്പോൾ നടക്കുന്ന നെറികേടുകൾ ചൂണ്ടിക്കാട്ടി എന്നതിന്റെ പേരിൽ സിമിയെ സൈബർ അറ്റാക്ക് ചെയ്യാനും വ്യക്തിഹത്യ ചെയ്യാനുമൊക്കെ കോൺഗ്രസ് അണികൾ നടത്തുന്ന നീക്കം തികച്ചും അപലപനീയമാണെന്ന് പത്മജ കുറിച്ചു. ഒരു സ്ത്രീയെ സംസ്കാരശൂന്യമായി അധിക്ഷേപിച്ചാൽ അതിനെ നിയമപരമായി എങ്ങനെ നേരിടണം എന്ന് വ്യക്തമായി ബോധ്യമുള്ള ആളാണ് സിമി. ഓർത്താൽ നല്ലതെന്നും പത്മജ പറഞ്ഞു. A D G P M R Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി P V Anvar M L A. Ajith Kumar go കൊലപാതകി ആണെന്നും സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്നും ബന്ധമുണ്ടെന്നും വരെ പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുൻപാകെ ആരോപിച്ചു. അജിത് കുമാർ നോട്ടോറിയസ് നോട്ടോറിയസ് ക്രിമിനലാണ്. ഡാൻസാഫ് പ്രവർത്തിക്കുന്നത് സ്വർണ്ണക്കടത്ത് ലോബിയുമായി ചേർന്നാണ്. പത്തനംതിട്ട എസ് പി സുജിത് ദാസിന് കസ്റ്റംസിലുള്ള ബന്ധന ബന്ധമാണ് കോഴിക്കോട് വിമാനത്താവളത്തിൽ സ്വർണ്ണക്കടത്താൻ ഉപയോഗിക്കുന്നത്. അജിത് കുമാർ, സുജിത് ദാസ്, ഡാൻസാഫ്, കസ്റ്റംസ് ഇവരെല്ലാം ചേർന്ന ഗ്രൂപ്പുണ്ടെന്ന് എന്നൊക്കെയായിരുന്നു ആരോപണങ്ങൾ. സുജിത് ദാസ് മുൻപ് കസ്റ്റംസിൽ ഉദ്യോഗസ്ഥനായിരുന്നു. ദുബായിൽ നിന്നും വരുന്ന സ്വർണം വരുമ്പോൾ സുജിത് ദാസിന് വിവരം കിട്ടും. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ സ്കാനിങ്ങിൽ സ്വർണം കണ്ടെത്തിയാലും കണ്ടതായി നടിക്കില്ല. പകരം ഇവർ പുറത്തിറങ്ങുമ്പോൾ പോലീസിന് വിവരം കൈമാറും. പോലീസ് ഇവരെ പിന്തുടർന്ന് പിടികൂടും. എന്നിട്ട് അമ്പത് അറുപത് ശതമാനം സ്വർണം ഇവർ കൈക്കലാക്കും. ഇതാണ് രീതി. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അജിത് കുമാർ കൊലപാതകം ചെയ്തു. കോഴിക്കോട് മാമി എന്നൊരാളെ ഒരു വർഷം മുൻപ് കാണാതായിട്ടുണ്ട്. കൊന്നുകളഞ്ഞു എന്നാണ് കരുതുന്നത്. എടവണ്ണ കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥനായ ബിജുവിന്റെ ഫോൺ ചോർത്തിയിരുന്നു. ഇതിനു പിന്നാലെയും താല്പര്യങ്ങളുണ്ടായിരുന്നു. അജിത് കുമാറിനെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിമാണ്. ഇയാൾ കൊന്നിട്ടുണ്ട്, കൊല്ലിച്ചിട്ടുണ്ട്, ആത്മഹത്യ ചെയ്യിപ്പിച്ചിട്ടുണ്ട് എന്നിങ്ങനെയായും പി വി അൻവർ ആരോപണം തുടർന്നു. മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഉൾക്കൊള്ളാതെ ഈ പാർട്ടിയെയും ഗവൺമെന്റിനെയും ഇല്ലായ്മ ചെയ്യാൻ പ്രവർത്തിക്കുന്ന ഗ്രൂപ്പാണ് എം ആർ അജിത് കുമാറിന്റെ ഒപ്പമുള്ള കേരള പോലീസിലെ ഒരു വിഭാഗം. എം എൽ എ നിയമ നിയമസഭയിൽ ഉന്നയിച്ച വിഷയത്തിൽ പോലീസിന്റെ നിലപാടെന്താണെന്ന് ചോദിക്കുമ്പോൾ ഒരു അടിസ്ഥാനമില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഈ പോലീസാണോ നീതി നടപ്പിലാക്കുന്നത്? എം ആർ അജിത് കുമാറാണോ ഗവൺമെന്റിനെ സഹായിക്കുന്നത്? ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്നില്ല.
ഈ കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി മുൻപാകെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. താൻ ഉന്നയിച്ച കാര്യങ്ങൾ പരിശോധിച്ചു വരുന്നേയുള്ളൂ. നടപടിയുണ്ടാവുമെന്നും അൻവർ അവകാശപ്പെടുകയും ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇത് സംബന്ധിച്ച വിവരങ്ങൾ നേരിട്ട് അറിയിക്കും. നടപടി ആവശ്യപ്പെട്ട് അപേക്ഷ എഴുതി തയ്യാറാക്കി നൽകും. പോലീസിലും പവർ ലോബിയിലുമുണ്ട്. പോലീസിലെ ഈ ലോബിയെ തകർക്കേണ്ടതുണ്ട്. എം ആർ അജിത്കുമാറും സുജിത് ദാസും ജയിലിൽ പോകും. എട്ട് മാസമായി താൻ ഈ കാര്യങ്ങൾ അന്വേഷിക്കുകയായിരുന്നു. ജീവൻ അപകടത്തിലാകുമെന്ന ഭീഷണിയുണ്ടെങ്കിലും ഈ അന്വേഷണത്തിൽ നിന്നും പിന്നോട്ടു പോകില്ലെന്നും പറയുന്നതിന് തെളിവുണ്ടെന്നും അൻവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആരോഗ്യ സ്ഥാപനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നത് ഉദ്ദേശിച്ച് നിയമസഭ പാസാക്കിയ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് കൃത്യമായി നടപ്പാക്കുന്നു എന്ന് ഉറപ്പാക്കണമെന്നും ചികിത്സാ ചെലവ് കുറയ്ക്കുന്നതിലും ചികിത്സയുടെ ഗുണനിലവാരം ഉയർത്തുന്നതിലും സർക്കാർ ഇടപെടൽ ശക്തമാക്കണമെന്നും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ ജില്ലാ ആരോഗ്യ ശില്പശാല ആവശ്യപ്പെട്ടു. ദേശീയ ആരോഗ്യ ദൗത്യം ജില്ലാ project manager doctor P K Anilkumar ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന ആരോഗ്യ വിഷയ സമിതി ചെയർമാനും ജനകീയ ആരോഗ്യ പ്രവർത്തകനുമായ doctor Mubarak Sani Kerala clinical establishment ആക്ടും പൊതുജനാരോഗ്യവും എന്ന വിഷയം അവതരിപ്പിച്ചു. ജീവിതശൈലി രോഗങ്ങൾ എന്ന വിഷയത്തിൽ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ മനു മാത്യൂസ്, പകർച്ചവ്യാധി എന്ന വിഷയത്തിൽ Pappinisseri C H C medical officer doctor Anusree എന്നിവർ സംസാരിച്ചു. പി കെ സുധാകരൻ ക്രോഡീകരിച്ചു. പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് കെ പി പ്രദീപ് കുമാർ അധ്യക്ഷനായി. ഡോക്ടർ സരീൻ എസ് എം സ്വാഗതവും കെ എൻ രവീന്ദ്രനാഥ് നന്ദിയും പറഞ്ഞു. News desk Azadi media. സമൂഹത്തിലെ എല്ലാ നന്മ തിന്മകളും സിനിമയിലുണ്ടെന്ന് നടൻ മമ്മൂട്ടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷമുള്ള മമ്മൂട്ടിയുടെ ആദ്യ പ്രതികരണമാണിത്. താരസംഘടനയുടെ നേതൃത്വത്തിന്റെ പ്രതികരണത്തിന് ശേഷം പ്രതികരിക്കാനാണ് കാത്തതെന്നും നടൻ വ്യക്തമാക്കി. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട നട ബന്ധപ്പെട്ട് നടക്കുന്ന പോലീസ് അന്വേഷണത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്നതായും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു.
സി പി എം ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ചു. കണ്ണൂർ ജില്ലയിൽ നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബ്രാഞ്ചുകളിൽ ഇരുന്നൂറ്റി പതിനൊന്ന് ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് ഇന്ന് നടന്നത്. ജില്ലാ, ഏരിയ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ സമ്മേളനങ്ങളിൽ പങ്കെടുത്തു. രാവിലെ പതാക ഉയർത്തിയും പതാകഗാനം ആലപിച്ചുമാണ് സമ്മേളന നടപടികൾ തുടക്കം കുറിച്ചത്. സമ്മേളന സമാപനം ഇന്റർനാഷണൽ ഗാനത്തോടുകൂടിയായിരുന്നു. എല്ലാ ബ്രാഞ്ചുകളും പൊതു ഇടങ്ങൾ ശുചീകരിച്ചുകൊണ്ടാണ് സമ്മേളന നടപടികൾ കടന്നത്. സമ്മേളനം നടന്ന സ്ഥലങ്ങളിൽ നാളെ അനുഭാവികളുടെ യോഗങ്ങൾ വിളിച്ചു ചേർക്കും. ബ്രാഞ്ച് സെക്രട്ടറി അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടുമേൽ വിമർശന സ്വയം വിമർശന അടിസ്ഥാനത്തിലുള്ള ചർച്ചകൾ നടക്കുകയുണ്ടായി. ബ്രാഞ്ച് പരിധിയിലെ പാർട്ടിയുടെയും വർഗ്ഗ ബഹുജന സംഘടനയുടെയും വളർച്ചയ്ക്ക് സഹായകരമായ ഭാവി ഘടകങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് സമ്മേളനം പിരിഞ്ഞത്. ലോക്കൽ സമ്മേളന പ്രതികളെയും പുതിയ ബ്രാഞ്ച് സെക്രട്ടറിമാരെയും സമ്മേളനം തിരഞ്ഞെടുത്തു. സെപ്റ്റംബർ രണ്ടിന് ജില്ലയിൽ ഇരുന്നൂറ് ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് നടക്കുക. സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി നടക്കുന്ന പാർട്ടിയുടെ അടിസ്ഥാന ഘടകമായ ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച ശേഷം ഒക്ടോബർ മാസം ലോക്കൽ സമ്മേളനം നടക്കും. News desk Azadi media.
ആഗസ്റ്റിൽ പെയ്തത് മുപ്പത് ശതമാനം കുറവ്, പക്ഷേ സെപ്റ്റംബറിൽ മഴ കൂടും. സെപ്റ്റംബർ മാസത്തിൽ കേരളത്തിൽ പതിവിലും കൂടുതൽ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണം. മഴക്കാലം തുടങ്ങി സെപ്റ്റംബർ ആവുന്നതോടെ മഴ കുറയുമെങ്കിലും സാധാരണ ലഭിക്കുന്നതിനേക്കാൾ കൂടും എന്നാണ് പ്രവചനം. കേരളത്തിൽ സെപ്റ്റംബർ മാസം ലഭിക്കുന്ന ശരാശരി മഴ ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് മില്ലി മീറ്ററാണ്. ഇതിൽ കൂടുതൽ ഇത്തവണ ലഭിക്കും എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സെപ്റ്റംബറിലും ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത നിലനിൽക്കുന്നുണ്ട്. വയനാടിലും ഇടുക്കിയിലുമാണ് മഴ കുറഞ്ഞത്. ജൂണിൽ അറുന്നൂറ്റി നാൽപ്പത്തെട്ട് മില്ലി മീറ്റർ, ജൂലൈയിൽ അറുന്നൂറ്റി അൻപത്തി മൂന്ന്, ആഗസ്റ്റിൽ നാനൂറ്റി എഴുപത്തി മൂന്ന് എന്നിങ്ങനെയാണ് സാധാരണ ലഭിക്കുന്ന മഴ. ഇത്തവണ കേരളത്തിൽ ജൂൺ മാസത്തിൽ ഇരുപത്തഞ്ച് ശതമാനം കുറവ് മഴ ലഭിച്ചപ്പോൾ ജൂലൈ മാസത്തിൽ പതിനാറ് ശതമാനം കൂടുതൽ ലഭിച്ചു. എന്നാൽ ആഗസ്റ്റിൽ മുപ്പത് ശതമാനം കുറവ് മഴയാണ് ലഭിച്ചത്. വയനാട്ടിലും ഇടുക്കിയിലും ലഭിക്കേണ്ട മഴയിലും കുറവാണ് പെയ്തിറങ്ങിയത്. പക്ഷേ ദീർഘനാൾ പെയ്യേണ്ട മഴ ഒന്നിച്ചു പെയ്തു എന്നതാണ് ദുരന്തങ്ങൾ വഴി തുറന്നത്. മഴയുടെ ദൈർഘ്യം കുറഞ്ഞപ്പോൾ ശക്തി കൂടി. ഈ മഴക്കാലം പെയ്തത് പതിനൊന്ന് ശതമാനം കുറവാണ്. കാലവർഷ മഴ ഇതുവരെ ഏറ്റവും കൂടുതൽ ലഭിച്ചത് കോഴിക്കോട് കുറ്റ്യാടിയും വയനാട് കള്ളാടിയിലുമാണ്. ഇവിടെ മഴ കുത്തനെ വർദ്ധിച്ചു. കേരളത്തിൽ കാലവർഷം തുടങ്ങിയ ശേഷം ജൂൺ മുതൽ ആഗസ്റ്റ് വരെ ഇതുവരെ പതിനൊന്ന് ശതമാനം കുറവ് മഴയാണ് ലഭിച്ചത്. News desk Azadi media. വാണിജ്യാവശ്യത്തിനുള്ള പാചകവാതകത്തിൻ്റെ വില വർദ്ധിപ്പിച്ചു. സിലിണ്ടറിന് മുപ്പത്തൊമ്പത് രൂപയാണ് കൂടിയത്. പുതിയ വില ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. അതേസമയം ഗാർഹിക പാചകവാതക വിലയിൽ മാറ്റമില്ല. ഇതോടെ ഡൽഹിയിൽ വാണിജ്യ സിലിണ്ടറിൻ്റെ വില ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ അമ്പത് പൈസയായി ഉയർന്നു. ജൂലൈയിൽ വാണിജ്യ സിലിണ്ടറിൻ്റെ വില മുപ്പത് രൂപ കുറച്ചിരുന്നു. പിന്നാലെ ആഗസ്റ്റിൽ എട്ട് രൂപ അമ്പത് പൈസ വർദ്ധിപ്പിച്ചു. വില വീണ്ടും വർദ്ധിപ്പിച്ച് ഹോട്ടലുകളെയും ചെറുകിട വ്യവസായങ്ങളെയും ബാധിക്കും. News desk Azadi media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.